എന്താണ് വിവാഹ ദിവസത്തിൻ്റെ ശേഷം ഭർത്തൃ വീട്ടിലെത്തിപ്പെടുന്നൊരു പെൺകുട്ടി അവിടെ അതിലെ വിവാഹത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്താണ്?
ഒരു പെൺകുട്ടി ആദ്യമായി അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു പരിഭ്രമം ഉണ്ടായിരിക്കും, സ്വാഭാവികമാണത്.
തീർച്ചയായും.
എന്നാലും ഒരു നല്ല പെൺകുട്ടിയുടെ ലക്ഷണമെന്ന് പറയുന്നത് അവൾ അവിടെയുള്ള എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ ശ്രമിക്കുക.
അതെ,
അതൊരു യാന്ത്രികമായ പരിചയപ്പെടല, സ്വാഭാവികമായ രീതിയിൽ
ആത്മാർത്ഥമായ രൂപത്തിൽ
അവളുടെ മനസ്സിലൊരു അജണ്ട ഉണ്ടാവണം. ഞാൻ ഇവിടെയുള്ള വീട്ടിൽ ആരൊക്കെയാണുള്ളത്, ആരൊക്കെയാണ് അവരുടെ സ്വഭാവം എന്താണ്, അവരുടെ രീതി എന്താണ് എന്നൊക്കെ വാപ്പ മുതൽ ഉമ്മ മുതൽ അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സഹോദരിമാർ, അനുജൻ, അങ്ങനെയുള്ള ആളുകളോടൊക്കെ ഒന്ന് പരിചയപ്പെടുക എന്നത്, ആ പരിചയപ്പെടലിലൂടെ തന്നെ ആ ഒരു പെൺകുട്ടിക്ക് അവരെക്കുറിച്ചും അവർക്ക് ആ കുട്ടിയെക്കുറിച്ചും നല്ലൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
അതെ, ആ, അതെ അതെ ഉണ്ടാകും. അതെ അതെ,
അതോടൊപ്പം തന്നെ ഒരു ഓവർ സ്മാർട്ടായി പെരുമാറുന്നൊരവസ്ഥ അപൂർവം ചില കുട്ടികളിലെങ്കിലും കാണാറുണ്ട്. അങ്ങനെ ഓവർ സ്മാർട്ടാകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.
സൂക്ഷിക്കണം. അതെ അതെ
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഭർത്താവിൻ്റെ വീട്ടിൽ അന്ന് വരെയും തൻ്റെ ഭർത്താവിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിരുന്നത് അവൻ്റെ ഉമ്മയാണ്. സ്വാഭാവികമായും അവനെ 10 മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച് ഇത്രയും പ്രായമാകുന്ന അവസ്ഥ വരെയും എല്ലാ കാര്യങ്ങളും അവന് ചെയ്തു കൊടുത്തത് അവൻ്റെ ഉമ്മയാണ്.
അതെ,
അവൻ രാത്രി വൈകി വരുമ്പോൾ വാതിൽ തുറന്നു കൊടുത്തതും ഭക്ഷണം വിളമ്പി കൊടുത്തതും എല്ലാം ഉമ്മയാണ്.
ഒക്കെ ഉമ്മയാണ്. അതെ
അതൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അത് ആ സ്ഥാനത്ത് മറ്റൊരു കുട്ടി, മറ്റൊരു വീട്ടിലെ കുട്ടി വരികയും തൻ്റെ മകന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ അപൂർവം ചില ഉമ്മമാർക്കെങ്കിലും അതൊരു സഹിക്കാൻ കഴിയാത്ത ഒരു അസഹനീയമായി തോന്നാറുണ്ട് എന്നതൊരു സത്യമാണ്.
അതെ, വിഷമം. അതെ അതെ അതെ
അതൊരു പരിധിവരെ അവരെ നമുക്കതിന് കുറ്റം പറയാനും കഴിയില്ല. കാരണം തൻ്റെ മകനോടുള്ള ഒരു ഇഷ്ടം, ഇതുവരെ ഞാൻ ചെയ്തിരുന്ന കാര്യം എനിക്കിനിയും ചെയ്യണമെന്നൊരു അവസ്ഥയായിരിക്കാം അത്.
അതെ അതെ അതെ,
അത് ആദ്യ ദിവസങ്ങളിലൊക്കെ അത്തരം ഒരു അവകാശം ഉമ്മയ്ക്ക് തന്നെ പരിഗണിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
വകവെച്ച് കൊടുക്കുന്ന
ചായ കൊണ്ടുപോയി കൊടുക്കലും കാര്യങ്ങളും അത് ഉമ്മ ചെയ്യുന്നുവെങ്കിൽ തടസ്സപ്പെടുത്താതിരിക്കുക.
എല്ലാം. അതെ അതെ,
അത് ഉമ്മയെ ഹൈജാക്ക് ചെയ്ത് അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യണമെന്നൊരു വാശി ഉണ്ടാകുന്നത്ര നല്ലതല്ല. എന്നാൽ ചില വീടുകളിൽ ഉമ്മമാരിത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അത് ആ കുട്ടിയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്ന സ്വഭാവവും നമുക്ക് കാണാൻ കഴിയും.
പിൻവാങ്ങും.
അപ്പോൾ അത് സന്ദർഭത്തിനനുസരിച്ച് പെരുമാറേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ,
ഏതായാലും ഒരു ഓവർ സ്മാർട്ടായി ഇടപെടുന്ന ഒരു രൂപം ഇല്ലാതിരിക്കുന്നത് ഒരു നല്ല കാര്യമാണ്.
നല്ല കാര്യമായിരിക്കും.
അത്തരം ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ആദ്യമായി വരുമ്പോൾ അവൾക്ക് ഒരു പ്രയാസമില്ലാതെ അവിടെ അവൻ്റെ കുടുംബത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് മനസ്സിലാവുന്നത്.
അതെ അതെ, തികച്ചും വ്യത്യസ്തമായ ഒരു കുടുംബ പശ്ചാത്തലത്തിലേക്കായിരിക്കണം ഒരുപക്ഷെ ഇന്നത്തെ രാവിലെ അവൾ എത്തിപ്പെട്ടത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന വീട്, ഇന്നലെ വരെ ഉണ്ടായിരുന്ന കുടുംബാന്തരീക്ഷം എല്ലാം വ്യത്യസ്തമായിരിക്കും. ഓരോ വീടിനും ഓരോ രീതി ഉണ്ടാകും. ഇപ്പോൾ രാവിലെ ചായ ഉണ്ടാക്കുന്ന പ്രാതലുണ്ടാക്കുന്ന സമയം, അത് കുടിക്കുന്ന സമയം, അവിടുന്ന് അങ്ങോട്ട് അവിടുത്തെ ക്ലീനിങ്, എല്ലാറ്റിലും ഓരോ വീടിനും അതിൻ്റേതായ ഒരു രീതിയും സ്വഭാവവും പ്രകൃതവും എല്ലാം ഉണ്ടാകും. അതിനെ ബോധപൂർവം മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള വെളിച്ചമാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ എപ്പിസോഡിലെ ഈ ചർച്ചയിലൂടെ നമ്മുടെ പെൺകുട്ടികൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലെ വരെ അവൾക്ക് ഇക്കാക്ക അല്ലാതിരുന്ന ചിലർ ഇവിടെ ഇക്കാക്കമാരായുണ്ട്, ഇത്താത്തയല്ലാതിരുന്ന ചിലർ ഇവിടെ ഇത്താത്തമാരായുണ്ട്. അപ്പോൾ ഓരോന്നും ബോധപൂർവവും ബുദ്ധിപൂർവവും പഠിച്ചും ഇടപെട്ടുമാണ് പോകേണ്ടത്. ഓരോ പ്രകൃതക്കാരെയും ഓരോ പ്രായക്കാരെയും വിവിധ രീതികളിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഓവർ സ്മാർട്ടാവുക എന്നൊരു കാര്യമാണ് ആദ്യ ദിവസങ്ങളിൽ പൊതുവെ ഉണ്ടാകുക. തനിക്ക് കഴിയുന്നതിൻ്റെയേറെ അപ്പുറത്ത് കാര്യങ്ങൾ ചെയ്യുകയും ഇടപെടുകയും ചെയ്യുക, അതല്ലെങ്കിൽ തികച്ചും പിന്നോട്ട് പോവുക. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ചെയ്യുന്നതൊന്നും ആരും ബോധ്യപ്പെടുത്താനല്ല, നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ പുണ്യം ലഭിക്കാനും കൂടുതൽ തൃപ്തി ലഭിക്കാനുമാണ് എന്ന ഒരു മാനസികാവസ്ഥയാണ് ഇത്തരം രംഗത്ത് നമുക്ക് വേണ്ടത്. ആളുകളുടെ തൃപ്തി നേടാനും ആളുകളുടെ നല്ല പേര് വാങ്ങാനുമല്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ കുട്ടികളെ ഇടപെടുമ്പോഴൊക്കെ ആളുകൾക്ക് ക്രമേണ ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്നത് തന്നെയാണ് ഇന്നത്തെ ചർച്ചയുടെ ഒരു വിശദാംശമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.